അടിച്ചു കയറുന്ന ബിസിനസ് അങ്ങ് തകർന്നു. 5 കോടി കടം. ബിസിനസ് ചെയ്യാൻ കൊള്ളൂല എന്ന പട്ടവും കിട്ടി നടക്കുമ്പോഴും അയാൾ ചിന്തിച്ചത് പിടിച്ചു കയറാൻ പറ്റിയ ബിസിനസ് ആശയമാണ്. ക്ലിക്കാവുന്ന ഒന്നും കിട്ടിയില്ല. അപ്പോഴാണ് മുടിവെട്ട് കടയിലെ പ്രശ്നം ശ്രദ്ധിച്ചത്. നല്ലൊരു ഹെയർ സലൂണിൽ പോകാൻ ഒരുപാട് കാശ് വേണം. കാശ് കുറവുള്ളിടത്ത് പോയാലോ നല്ല സർവീസുമില്ല. ആകെ ഇറിറ്റേഷനായി. ഈ ഇറിറ്റേഷനിൽ നിന്ന് അയാൾ അടുത്ത ബിസിനസ് ആശയമുണ്ടാക്കി. ന്യായമായ നിരക്കിൽ ബെസ്റ്റ് സർവീസ് കൊടുക്കുന്ന ഹെയർ സലൂൺ സ്വന്തം ഭാര്യയും കൂട്ടി തുടങ്ങി. മാനിക്യൂറും പെഡിക്യൂറും എന്താണെന്ന് കേട്ടിട്ട് പോലുമില്ലായിരുന്ന ആ വ്യക്തി പ്രീമിയം ഹെയർ സ്കിൻ കെയർ സേവനങ്ങൾ കുറഞ്ഞ നിരക്കിൽ കൊടുത്തു തുടങ്ങി. സംഭവം നാട്ടിൽ പാട്ടായി. naturals എന്ന സലൂൺ ആൻഡ് സ്പായുടെ പിറവി ഇങ്ങനെയാണ്. 5 കോടി കടത്തിൽ നിന്ന് പിടിച്ചു കയറിയ സംരംഭകൻ മറ്റാരുമല്ല, നാച്ചുറൽസിൻ്റെ സ്ഥാപകൻ CK കുമരവേലാണ്. കടം വന്നാലും പരാജയപ്പെട്ടാലും മൊത്തം ലോകം തന്നെ കുറ്റപ്പെടുത്തിയാലും കിടിലൻ സ്പാർക്ക് തേടുന്ന മനസ്സ് നിങ്ങൾക്കുണ്ടോ? എങ്കിലൊന്നും നോക്കണ്ട, സ്വന്തം ആശയത്തിൻ്റെ പിന്നാലെ തന്നെ പോകൂ.